ഹൈ, ഇങ്ങോട്ട് നോക്കിയൊക്കെ നമ്മളെ കേളപ്പെട്ടത് ഇങ്ങനെ നിൽക്കല്. ഇതെന്താന്ന് വെച്ചാൽ നമ്മളെ കണ്ടത്തിലെ കണ്ടം പൂട്ടലാണ്. ട്രാക്ടർ വന്നിട്ടേ കണ്ടം പൂട്ടൽ. അപ്പോൾ കേളപ്പേട്ട കുറേ മീനുമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മീൻ പിടിച്ചിട്ട് കണ്ട കേളപ്പേട്ടന്മാർ കുറേ അങ്ങനെ പോണിട്ടിട്ട് ഒരുപാട് മീനായിട്ടാണ് നിങ്ങൾ ഈ കണ്ടത്തിന് ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ട്രാക്ടർ അങ്ങോട്ട് ചാള് വെളുത്തനെ അങ്ങോട്ട് പൂട്ടിയിട്ട് നോക്കുമ്പോഴേ ഒരു പത്ത് നൂറ് ആൾക്കാർക്കും കിട്ടും. അത് എത്ര കാലം മീനാ കിട്ടണമെന്ന് വെച്ചാൽ ഒരു പിടുത്തില്ല. അവിടെ കൊത്തണു, ഇവിടെ കൊത്തണു, അവിടെ കൊത്തണു, ഇവിടെ കൊത്തണു, കൊത്തിനോടത്തും കൊത്തിനോടത്തും ഒക്കെ മീനാണ്. ഒന്നൊന്നര മീൻ. പടച്ചോനെ, നിങ്ങൾ ഈ കാത്തോളിത്തോളി എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഇങ്ങനെ കൊത്തിയോണ്ട് നിൽക്കണത്. എത്രങ്ങാനം മീനാട്ടാ കിട്ടണത്. നമ്മളെ പാലോട്ടിലെ വേട്ടക്കരങ്കാവ് വേട്ടക്കരം പാടം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് ഇവിടെ. പാടത്ത് പോകുമ്പോഴേ നമ്മൾ കൂട്ടിയാൽ കൂടൂല, അത്രയും മീനാണ് നമ്മുടെ ഇവിടെ ഈ കണ്ടത്തൂടെ കിടക്കണത്. അതോ പെരുഞ്ചാതി മഴ, മഴയത്തും തളരാതെ മീൻ പിടിച്ചു കേട്ടോ എല്ലാവരും. നമ്മളെ കേളപ്പേട്ടനും അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കണ കേട്ടോ. മീനിങ്ങനെ നൂറ് പത്ത് നൂറ് ആൾക്കാരെ ഓരൊക്കെ കവറിൽ മീനാണ്. ഇവർക്കൊക്കെ മീൻ ഒന്നായിട്ടോട് കൂട്ടിയ മീൻ എത്ര നമ്മൾ ഈ കണ്ടെത്തുന്ന പോരുന്നു. ഇനിയും കണ്ടങ്ങൾ പൂട്ടാൻ കിടക്കുകയാണ്. അപ്പോൾ ഇന്നലെ മീനാന്നുമായിട്ടേ കുറച്ചൊന്ന് മീൻ നമ്മളെ വേട്ടക്കരം പാടത്തുനിന്ന് ഇങ്ങോട്ട് കയറിക്കണം. കാരണം കുറച്ച് മീൻ അവിടുന്ന് കയറിക്കണം. എൻ്റെ മക്കളെ, ഇങ്ങനെയാണ് മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ. അതാണ് ട്രാക്ടർ പൂട്ടുമ്പോഴല്ല മീൻ പിടുത്തം.